കൂട്ടുകാർക്കെല്ലാം ബ്യൂട്ടി ടിപ്സിലേക്ക് സ്വാഗതം. മുടി സ്ട്രെയിറ്റ് ചെയ്യാൻ ആയിരക്കണക്കിന് രൂപ ചെലവഴിക്കുന്നവരാണ് ഇന്നത്തെ തലമുറ. എന്നാൽ ഇത് സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് പിന്നീടുള്ള ബുദ്ധിമുട്ട്. കുളിക്കാൻ പാടില്ല, 2 ദിവസത്തേക്ക് മുടി നനയ്ക്കരുത്, ചീകരുത് തുടങ്ങി നിരവധി നിർദ്ദേശങ്ങളായിരിക്കും എന്നതാണ് പിന്നീട് ബുദ്ധിമുട്ടിക്കുന്നത്. എന്നാൽ ഇനി വീട്ടിലിരുന്ന് തന്നെ മുടി സ്ട്രെയിറ്റ് ചെയ്യാം. പാർശ്വഫലങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് മാത്രമല്ല, ഗുണങ്ങൾ കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ ഇനി മുടി സ്ട്രെയിറ്റ് ചെയ്യാൻ ബ്യൂട്ടി പാർലറിൽ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ചെയ്യാം. അത് എങ്ങനെയാണെന്ന് നോക്കാം. സ്പ്രേ ബോട്ടിലാണ് ആദ്യം എടുക്കേണ്ടത്. ഇതിൽ പാൽ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ നിറയ്ക്കുക. ഏതെങ്കിലും ഒന്ന് മാത്രം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുടി അല്പം നനച്ചതിന് ശേഷം ഇത് മുടിയിലേക്ക് സ്പ്രേ ചെയ്യുക. തലയോട്ടിയിലും മുടിയുടെ തുമ്പത്തും എന്നുവേണ്ട എല്ലാ സ്ഥലത്തും ഇത് സ്പ്രേ ചെയ്യാം. മുടിയിൽ എല്ലായിടത്തും നല്ലതുപോലെ ആയി കഴിഞ്ഞാൽ മുടി ചീകാം. പല്ലകലമുള്ള ചീർപ്പാണ് ഉപയോഗിക്കേണ്ടത്. മുടി ഒരിക്കലും കെട്ടുവീഴാതെ ചീകാൻ ശ്രദ്ധിക്കണം. ഇതിനുശേഷം തലയോട്ടിയിൽ നല്ലതുപോലെ മസാജ് ചെയ്യുക. അപ്പോഴും മുടി കെട്ടുവീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. 1 മണിക്കൂറെങ്കിലും മുടിയിൽ തേങ്ങാപ്പാൽ ഉണ്ടാകണം. ശേഷം മുടി നല്ലതുപോലെ കഴുകാം. മുടി കഴുകിയതിന് ശേഷം നന്നായി വിടർത്തിയിടുക. ഉണങ്ങിക്കഴിഞ്ഞ് മുടി ചീകാം. ഉണങ്ങിക്കഴിഞ്ഞാൽ മുടി സ്ട്രെയിറ്റായി നീണ്ടു നിവർന്നു കിടക്കും. മുടി സോഫ്റ്റ് ആവുകയും മുടിയുടെ തിളക്കം വർദ്ധിക്കുകയും ചെയ്യും. മുടി സ്ട്രെയിറ്റ് ചെയ്യാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നവർ ഈ മാർഗമൊന്ന് പരീക്ഷിച്ചു നോക്കൂ. കൂട്ടുകാർക്കെല്ലാം ഈ ടിപ്സ് ഇഷ്ടമായെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക.